ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തുടരും സിനിമയുടെ 2 ദിവസത്തെ box office world wide collection റിപ്പോർട്ടും അതോടൊപ്പം തന്നെ lalettan ന്റെ ഒരു കടുത്ത ആരാധകൻ, ഈ പുള്ളി സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ lalettan ന്റെ പോസ്റ്റിന്റെ അടുത്ത് വന്നുകൊണ്ട് കരയുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ട്. കാരണം ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് lalettan ന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമ്മാതിരി ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളൊരു സിനിമ ഫാമിലിക്കും അതുപോലെ തന്നെ lalettan ന്റെ ഫാൻസുകാർക്കും ഒക്കെ ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് തരുൺ മൂർത്തി നമ്മുടെ lalettan ഇലൂടെ നമുക്ക് തന്നിരിക്കുന്നത്. നല്ല നല്ല സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല സിനിമകളുണ്ടാകും. കാരണം കോടിക്കണക്കിന് രൂപ ഒന്നും മുടക്കി വലിയ ഹെലികോപ്റ്ററും പാറ്റൻ ടാങ്കും ഒന്നും ഇറക്കേണ്ട ഒരു കാര്യമില്ല. ജനഹൃദയങ്ങൾ കീഴടക്കണമെന്നുണ്ടെങ്കിൽ നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ടർമാരുണ്ടെന്നുണ്ടെങ്കിൽ lalettan പഴയ lalettan ആയിട്ട് തന്നെ തിരിച്ച് നമുക്ക് മലയാള സിനിമയിൽ കാണാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയായിരുന്നു തുടരുമെന്ന സിനിമ. തുടരുമെന്ന സിനിമ 2 ദിവസം കൊണ്ട് ബോക്സ് ഓഫീസിൽ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ ആരാധകന്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം.
10 വയസ്സ് വരെ പറയും. ഇത്ര നല്ലൊരു പടം ഞാൻ കണ്ടിട്ടില്ല, ഇത്ര നല്ലൊരു പടം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും. എന്റെ ഹൃദയം മനസ്സിലാക്കിയത് എന്റെ ദൈവം എനിക്ക് മനസ്സിലായി. ഇവനാണ് രാജാവ്, ഇവനാണ് രാജാവ്, ഇവനാണ് രാജാവ്, ഇവനെ ആരും വെറുക്കല്ലേ.
പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ മനസ്സിൽ നിന്നുള്ള പുള്ളി ആ ഒരു സിനിമ കണ്ടിട്ട് അറിയും. കാരണം ഇതിനു മുമ്പ് വന്നിട്ടുള്ള നമ്മുടെ lalettan ന്റെ എമ്പുരാൻ സിനിമ, എമ്പുരാൻ സിനിമയ്ക്ക് വന്നിട്ടുള്ള വിവാദങ്ങളും എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ആ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്ത് ആരാണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ആ ഒരു ഇത് പുള്ളിയുടെ മനസ്സിൽ കിടക്കുന്നതാണ് പുള്ളി പറഞ്ഞത്, ഇവനാണ് രാജാവ്, ഇവനെ ആരും വെറുക്കല്ലേ എന്ന്. ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ lalettan ഉം മമ്മൂക്കാക്കുമുള്ളൊരു സ്ഥാനം ഇന്ന് വേറെ ആർക്കും ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സിനിമ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും ഫാൻ ഫൈറ്റ് ഒക്കെ നമുക്കുണ്ടാകാം. പക്ഷെ ഇത് ഒരു കട്ട ആരാധകൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലാൽ ഭക്തൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുള്ളിയുടെ ആ മനസ്സിലുള്ള ആ ഒരു വിഷമമാണ് നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ കണ്ടത്. ഇനി നമുക്ക് സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആദ്യ ദിന കളക്ഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നും മാത്രം ഈ സിനിമ നേടിയിരിക്കുന്നത് 5 കോടി 10 ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഫസ്റ്റ് ഡേ സിനിമ തൂത്തുവാരിയിരിക്കുന്നത്. ഓവർസീസിൽ നിന്ന് മാത്രം ഈ സിനിമ 10 കോടി 65 ലക്ഷം രൂപയാണ് പറയുന്നത്. ആന്ധ്ര, തെലുങ്കാനയിൽ നിന്നും 10 ലക്ഷം, അതുപോലെ തന്നെ തമിഴ്നാട് 45 ലക്ഷം, കർണാടക 45 ലക്ഷം. ഇതാണ് ഫസ്റ്റ് ഡേ സിനിമ നേടിയിരിക്കുന്ന കളക്ഷൻ. വേൾഡ് വൈഡിൽ നിന്നും ആകെ മൊത്തത്തിൽ സിനിമ നേടിയിരിക്കുന്നത് 16.65 നേടിയിരിക്കുന്നത്. ഇനി സെക്കൻഡ് ഡേയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഗംഭീര കളക്ഷനാണ് എല്ലായിടത്തും ഈ സിനിമയ്ക്ക്. കാരണം എക്സ്ട്രാ ഷോകളും അതുപോലെ തന്നെ ഒരുപാട് തിയേറ്ററിൻ്റെ എണ്ണമൊക്കെ കൂടി 7 കോടി രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സിനിമ നേടിയിരിക്കുന്നത് 2 കോടിയോളം രൂപയാണ്.
Kerala box office total 12 CR, pan Indian മൊത്തത്തിൽ 15 കോടി. 2 ദിവസം കൊണ്ട് സിനിമ വേൾഡ് വൈഡിൽ നിന്നും നേടിയിരിക്കുന്നത് 24 കോടി 45 ലക്ഷം രൂപയാണ്. ഗംഭീര കളക്ഷൻ തന്നെയാണ്. കാരണം ഒരു ചെറിയ സിനിമയാണ്. കാരണം വലിയ ഹൈപ്പിലൊന്നും വന്നിട്ടുള്ളൊരു സിനിമയൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ വരികയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ അത് ഏറ്റെടുക്കും. ഫാമിലിയൊക്കെ ശരിക്കും തിയേറ്ററിലേക്ക് കയറുന്നതായിട്ട് നമുക്ക് ഈ സിനിമയിൽ ഈ 2 ദിവസത്തെ തിയേറ്ററിന്റെ തിരക്ക് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസിലൂടെ മലയാളികൾ എന്താണോ ലാലേട്ടനെ ആഗ്രഹിച്ചത് ആ ലാലേട്ടനെ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിച്ചു. 2.75 മണിക്കൂർ പുള്ളിയുടെ തന്നെ ഒരു അഴിഞ്ഞാട്ടമായിട്ടാണ് നമുക്ക് ആ സിനിമയിൽ കണ്ടത്. എന്തായാലും സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. ഗംഭീര റിപ്പോർട്ടുമായിട്ട് ഗംഭീര കളക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ വരട്ടെ. ഇനി വരാനിരിക്കുന്നത് മമ്മൂക്കായും ലാലേട്ടനും തമ്മിലുള്ള ഏറ്റവും പുതിയ സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ്. തുല്യ കഥാപാത്രമായിട്ടാണ് ഈ സിനിമയിൽ രണ്ടുപേരും എത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമ കണ്ട നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.